നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. സൗജന്യ ചികിത്സയും സുരക്ഷാ പദ്ധതിയുമായി പത്രപ്രവർത്തക യൂണിയൻ. ഓണസമ്മാനങ്ങൾ വിതരണം ചെയ്ത് മന്ത്രിയും എംപിയും. കേരള ജേർണലിസ്റ്റ് യൂണിയൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതികൾ ആരംഭിച്ചു. പത്തനംതിട്ട ജില്ലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. അടൂർ വൈറ്റ് പോർട്ടിക്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ മാധ്യമങ്ങൾ നിർവഹിക്കുന്നത്. ഭരണഘടനയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സംരക്ഷകരായി നിലകൊള്ളുന്നത് നമ്മുടെ നാടിന്റെ മാധ്യമങ്ങളാണ്.
കാൽ നൂറ്റാണ്ടായി പത്രപ്രവർത്തകരുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സംഘടനയാണ് KJU. Indian journalist union Kerala ഘടകം കൂടിയാണിത്. പത്രപ്രവർത്തനത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരും അംഗീകൃത ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും അംഗങ്ങളാണ്. അടൂർ മംഗലത്ത് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് ഇൻഷുറൻസ് ചികിത്സാ പദ്ധതികൾ ആരംഭിച്ചത്. മേഖലകളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചവരെ മന്ത്രി പി പ്രസാദ് ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർക്ക് ആന്റോ ആന്റണി എംപി സമ്മാനങ്ങൾ നൽകി. പത്രപ്രവർത്തനത്തിൽ 25 വർഷം പിന്നിട്ടവരെ കെജെയു സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് ആദരിച്ചു. യൂണിയൻ അംഗങ്ങളുടെ മക്കളിൽ SSLC, plus 2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് പിന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ ടി ഡി ബൈജു പാരിതോഷികങ്ങൾ നൽകി. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഓണക്കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. യൂണിയൻ മെമ്പർഷിപ്പ് വിതരണം സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രാജു കടകരപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ, സംസ്ഥാന library council vice president A P Jayan, KJU സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ, എം സുജേഷ്, ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adoor.